നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. BCCI ഇന്നലെയാണ് IPL ഉടമകളുമായി ചർച്ച നടത്തിയത്. 2025 IPLൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചാണ് അവർ പ്രധാനമായും ചർച്ച ചെയ്തത്. ചർച്ചയിൽ എന്താണ് നടന്നതെന്നുള്ള വ്യക്തമായ ഒരു ചിത്രം നമുക്കിതുവരെ ലഭിച്ചിട്ടില്ല. ലഭിച്ചാൽ ഉടനെ നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതാണ്. RCB ആരാധകർക്ക് വിഷമമുള്ള ഒരു കാര്യമാണ് പറയാനുള്ളത്. അവരുടെ സൂപ്പർ താരമായ ഗ്ലെൻ maxwell RCBയെ ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോ ചെയ്തിരിക്കുകയാണ്. കൂടാതെ അതേസമയം തന്നെ മുംബൈ ഇന്ത്യൻസിനെയും SRHനെയും അദ്ദേഹം ഫോളോ ചെയ്തിരിക്കുകയാണ്. ഇതിൽ നിന്നും RCB അടുത്ത സീസണിൽ മാക്സ്വെല്ലിനെ നിലനിർത്തില്ല എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. മുംബൈ ഇന്ത്യൻസിനാണെങ്കിൽ മാക്സ്വെല്ലിനെ പോലെ ഒരു ഓൾറൗണ്ടറിനെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ മുംബൈ അടുത്ത മെഗാലേലത്തിൽ മാക്സ്വെല്ലിനെ പിടിച്ചെടുക്കാൻ സാധ്യത കൂടുതലാണ്. മുംബൈക്ക് പുറമെ SRHനും ഒരു ഓൾറൗണ്ടറെ ആവശ്യമാണ്. കൂടാതെ CSKക്കും മാക്സ്വെല്ലിനെ കിട്ടിയാൽ എന്നുണ്ട്. അടുത്ത സീസൺ RCBയിൽ വൻ അഴിച്ചുപണികൾക്കാണ് അവർ മുതിരുന്നത്. ഫാഫ് ഡുപ്ലസിയെ ക്യാപ്റ്റൻസിയിൽ നിന്നും മിക്കവാറും മാറ്റിയേക്കും. അവർക്ക് പുതുതായി ഒരു ക്യാപ്റ്റനെയും മികച്ച രണ്ട് ഓൾറൗണ്ടറെയും ആവശ്യമാണ്. മെഗാലേലം അവർ മുൻകൂട്ടിയാണ് കണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾക്ക് ചാനൽ.